കാഞ്ഞിലേരി കൈരളി സ്വാശ്രയ സംഘം നടത്തിയ കുടുംബ സംഗമം sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൗൺസിലർ M Shijin അധ്യക്ഷത വഹിച്ചു. KSFE board member advocate MC Raghavan മുഖ്യാതിഥിയായി. PV Prakashan, K Janardhanan എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് കുടുംബ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
കാഞ്ഞിലേരി ബാലങ്കരിയിൽ കഴിഞ്ഞ 3 വർഷം മുമ്പെയാണ് കൈരളി സ്വാശ്രയ സംഘം എന്ന രീതിയിൽ 30ഓളം അംഗങ്ങൾ ഉള്ള ഒരു സ്വാശ്രയ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രവർത്തകരും അതിൻ്റെയോടൊപ്പം മറ്റുള്ള ആ ഭാഗത്തുള്ള യുവാക്കളെല്ലാം കൂടിച്ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്വാശ്രയ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും സ്വാശ്രയ ഒരു സംരംഭം തുടങ്ങി നല്ല രീതിയിൽ എല്ലാവർക്കും സാമ്പത്തികമായും ഒക്കെ ഒരു ഭദ്രത ഉണ്ടാക്കുക, അതോടൊപ്പം നാടിനും സമൂഹത്തിനുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടി യുവാക്കളുടെ ഒരു കൂട്ടായ്മക്ക് തുടക്കം കുറിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ സംഘത്തിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ 2 വർഷക്കാലമായി നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ സംഘം നടത്തിയിട്ടുള്ളത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വയനാട് ഉണ്ടായ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് ഞങ്ങളുടെ ഒരു വലിയൊരു പരിപാടി എന്നുള്ള നിലയിൽ സ്ത്രീകൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കെല്ലാം ഉപയോഗിക്കുന്ന കർക്കിടക മരുന്ന് വലിയ രീതിയിൽ 10,000-ഓളം ആളുകൾക്കുള്ള കർക്കിടക മരുന്ന് ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന വലിയ സാമ്പത്തികം മുഴുവനായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾ, ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾ, പാവപ്പെട്ട ആളുകൾക്ക് വിഷുക്കോടി നൽകാനും വിഷു കിറ്റ് നൽകാനും ഓണക്കോടി നൽകാനും ഓണക്കിറ്റ് നൽകാനും ഒക്കെ നമുക്ക് നൽകാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൊരു കേസാണ്. ആ പാവപ്പെട്ട ഒരു കുടുംബത്തിന് വീട് വെക്കുന്ന സമയത്ത് വീടിന് സഹായം നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ 2 വർഷമായി നടത്തി വരുന്ന ഒരു പ്രധാനപ്പെട്ടൊരു പരിപാടി ജൈവ പച്ചക്കൃഷി എന്നുള്ളതാണ്. നമ്മുടെ പ്രദേശത്തെല്ലാം വലിയ രീതിയിൽ വിഷമാലിന്യങ്ങളുള്ള പച്ചക്കറികൾ വരുന്ന സമയത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അതിനെ തടയുക എന്നുള്ളതിൻ്റെ ലക്ഷ്യത്തോടു കൂടി തന്നെ ഒരു പ്രദേശത്ത് നമ്മുടെ സംഘം മെമ്പറായ PV പ്രകാശേട്ടൻ്റെ 1 ഏക്കറോളം വരുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ നിർലോഭമായ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വലിയ രീതിയിൽ പച്ചക്കറി നടുകയും നല്ല രീതിയിൽ വിളവെടുപ്പുണ്ടാക്കി കൃഷി ഓഫീസറെയൊക്കെ പങ്കെടുപ്പിച്ച് വിളവെടുത്ത് നാട്ടിലെല്ലാവർക്കും ഒരു മാതൃകയാകുന്ന രീതിയിൽ പച്ചക്കറി കൃഷി നടത്തി ഈ വർഷവും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ നടക്കുന്നത് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കുടുംബ സംഗമമാണ്. ആ കുടുംബ സംഗമത്തിലാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒട്ടേറെ ജനസേവനപരമായ പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. അതിന് ഞങ്ങൾക്ക് ഈ നാടിൻ്റെ നിറഞ്ഞ പിന്തുണയുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ.